Patharamattu ന്റെ വരാനിരിക്കുന്ന ഒരു കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളെ ദേവയാനിക്കാണെങ്കിൽ അനാമികയെക്കുറിച്ച് വീണ്ടും സംശയങ്ങളൊക്കെ ഇങ്ങനെ കൂടിക്കൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ദേവയാനി ചിന്തിക്കുന്നുണ്ട്, ഇവൾ ഇടയ്ക്കിടയ്ക്ക് വീട്ടിലാന്ന് പറഞ്ഞ് പോകുന്നുണ്ടല്ലോ, പോകുമ്പോഴത്തേക്ക് ഇവൾ പോകുമ്പോഴുള്ള ഫോൺ വിളിയും കാര്യങ്ങളൊന്നും ശരിയല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം നമ്മൾ അനാമികയാണെങ്കിൽ നിനക്ക് വീട്ടിൽ പോകാൻ വേണ്ടി ഇറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേവയാനി ചോദിക്കും, നല്ല മോളെ നീ എവിടാ പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ അത് വലിയമ്മ ഞാൻ വീട്ടിലേക്ക് പോകാമെന്ന് ചോദിക്കുമ്പം നമ്മളെ ദേവയാനി പറയും, അതെന്താ മോളെ സ്വന്തം വീട്ടിൽ എന്തിനാ ഇങ്ങനെ എപ്പോഴും നീ പൊയ്ക്കൊണ്ടിരിക്കുന്നത്, നിനക്ക് ഇവിടെ ഞങ്ങളൊക്കെ ഇല്ലേ, ഞങ്ങളടുത്തൊക്കെ സംസാരിച്ചിട്ട് ഇരുന്നൂടെ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പം നമ്മൾ അനാമിക പറയും, ഇല്ല വല്യമ്മ എനിക്ക് ഇവിടെ ഇരുന്നാൽ അനിയുടെ മുഖമാണ് ഓർമ്മ വരുന്നത്, അവനെനിക്ക് എൻ്റെ അടുത്ത് സ്നേഹവും ഇല്ല, എന്നെ പുറത്തോട്ടോ ഒന്നും എന്നെ കൊണ്ടുപോകത്തില്ല എന്ന് പറയുമ്പം നമ്മ അതുകൊണ്ട് ഞാൻ വീട്ടിലോട്ട് പോകും, അവിടെ ആകുമ്പോൾ അച്ഛനും അമ്മയൊക്കെ ഉണ്ടല്ലോ, അവരുടെ അടുത്ത് സംസാരിച്ചൊക്കെ ഇരിക്കാമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അങ്ങനെ ഇതും പറഞ്ഞിട്ട് നമ്മൾ അനാമിക അങ്ങ് പോകുന്നുണ്ട്. പോകുമ്പോഴത്തേക്ക് അനാമിക അറിയുന്നില്ല. അതിന് തൊട്ട് പിറകെ നമ്മൾ ആ ദേവയാനിയും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് നമ്മൾ അനാമികയുടെ പിറകെ പോകുന്നുണ്ട് കേട്ടോ. അപ്പം അന്നത്തെ ദിവസം അനാമിക വീട്ടിലോട്ട് തന്നെ പോയത് കേട്ടോ. അങ്ങനെ തൊട്ട് പിറകെ നമ്മൾ ദേവയാനിയും വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. അങ്ങനെ അനാമിക വീട്ടിൽ ചെന്നിട്ട് അച്ഛൻ്റെ അടുത്തും അമ്മയുടെ അടുത്തൊക്കെ സംസാരിക്കുന്നുണ്ട്. വല്യമ്മയ്ക്ക് കരൾ കൊടുത്ത കാര്യം അറിഞ്ഞതിന് ശേഷം എന്നിട്ട് വല്യമ്മയ്ക്കാണെങ്കിൽ അവളുടെ അടുത്ത് ഭയങ്കര സ്നേഹവും കാര്യങ്ങളുമാണ്. അതൊക്കെ നമ്മൾ അറിയാതെ പോയതായിരുന്നു. അവർ മുമ്പേ അവർ സ്നേഹം ഭയങ്കര സ്നേഹത്തിലാണ്, പക്ഷേ നമ്മളത് പിടിച്ചതോടെയാണ് അവർ സത്യങ്ങളൊക്കെ പുറത്ത് കൊണ്ടുവരുന്നതെന്നൊക്കെ പറയും. പിന്നെ അതൊക്കെ എനിക്ക് കണ്ടു നിൽക്കാനും പറ്റുന്നില്ല. പിന്നെ അതുപോലല്ല നമ്മൾ ചെയ്ത ഓരോ കാര്യങ്ങളും ഇപ്പം നന്ദു ആണെങ്കിൽ വെളിച്ചത്ത് ഇങ്ങനെ കൊണ്ടുവരികയും ചെയ്യുന്നുണ്ടല്ലോ. അതുകൊണ്ട് എനിക്കാണെങ്കിൽ അവിടെ നിൽക്കാനും ഭയങ്കര ബുദ്ധിമുട്ടായി തോന്നുന്നു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ച കാര്യങ്ങളൊന്നും നടക്കുന്നതുമില്ല.
നമ്മളെ വേണു പറയുന്നുണ്ട്, എന്തായാലും നീ അഡ്ജസ്റ്റ് ചെയ്ത് നിന്നേ പറ്റത്തുള്ളൂ, നീ ഇപ്പോൾ ചമ്മലോ കാര്യങ്ങളോ ഒന്നും നോക്കണ്ട, എന്തായാലും നമ്മളെ കാര്യങ്ങളൊക്കെ സാധിച്ചെടുക്കുന്നത് വരെ നീ എന്തായാലും അഡ്ജസ്റ്റ് ചെയ്ത് നിന്നേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മളെ ദേവയാനി ഇങ്ങോട്ട് വരുന്ന കാര്യമൊന്നും ഇവരറിയുന്നില്ലല്ലോ. അപ്പോൾ ദേവയാനിയാണെങ്കിൽ കാറ് പുറത്ത് നിർത്തിയിട്ട് നടന്നൊക്കെ അങ്ങോട്ട് വരുന്നത്. അപ്പം വന്ന് ദേവയാനി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഇവർക്ക് ഇത്രയും ഇവർക്ക് എന്താ ഡെയിലി ഇങ്ങനെ സംസാരിക്കാനും കാര്യങ്ങളൊക്കെ എന്ന് ദേവയാനി ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേവയാനി പറയും, ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുവാണ്, പിന്നെ എന്തായാലും അന്നത്തെ മാലമോഷണത്തിൻ്റെ കാര്യം നമ്മൾ കണ്ടുപിടിച്ച അതേ ഒരവസ്ഥയിലാണ് ഞാൻ. നമ്മൾ ആദർശ് പറഞ്ഞ കണക്ക് ഇനി സ്വത്തും പണമൊക്കെ കണ്ടിട്ടാണോ ഇവരിങ്ങോട്ട് കല്യാണം കഴിപ്പിച്ച് വിട്ടത്? പിന്നെ അതിൻ്റെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറയാൻ വേണ്ടി ആയിരിക്കുമോ ഇവരിനി ഡെയിലി ഇവളിങ്ങനെ വന്ന് പോകുന്നതെന്നൊക്കെ ഇങ്ങനെ ഒരു ചിന്തയൊക്കെ നമ്മൾ ദേവയാനിയുടെ മനസ്സിലുണ്ട്. ദേവയാനി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, എന്തായാലും സത്യങ്ങളൊക്കെ അറിയണമെങ്കിൽ ഇങ്ങനെയൊക്കെ വന്നാലേ അറിയാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ദേവയാനി എന്തായാലും അകത്തോട്ട് കയറുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നമ്മൾ വേണു ആണെങ്കിൽ പറയുന്നുണ്ട്, നിൻ്റെ അടുത്ത് അന്നേ പറഞ്ഞതല്ലേ നീ കരൾ കൊടുക്കാൻ പറഞ്ഞു, പക്ഷേ ഒരു മാതാപിതാക്കൾക്ക് സ്വന്തം മക്കളുടെ ശരീരം കീറി മുറിക്കുന്നതൊന്നും ഇഷ്ടപ്പെടത്തില്ല. എന്നാലും പിന്നെ നിങ്ങൾ നീയും നിൻ്റെ അമ്മയും ചെയ്ത തെറ്റാണ്, ആ തെറ്റിനോടാണ് നമ്മൾ പറഞ്ഞത് നിൻ്റെ അടുത്ത് കരൾ കൊടുക്കാൻ പറഞ്ഞിട്ട് നീ ചെയ്തതുമില്ലല്ലോ.
പിന്നെ നവ്യയുടെ കുഞ്ഞിനെ കളയാൻ വേണ്ടി നീയും നിൻ്റെ അമ്മയും കൂടെ പാലിൽ കലക്കിയ വിഷം കൊടുത്തേല്ലേ, പക്ഷേ അത് കുടിച്ചത് നിൻ്റെ വല്യമ്മയായിപ്പോയി. അതുകൊണ്ട് തന്നെ അവരെ കരളും കരളിനും കണക്ക് പ്രശ്നം വന്നു. പക്ഷേ ഇപ്പം അവരെങ്ങനെയെങ്കിലും ജീവിച്ച് വരുന്നുണ്ട്. കാര്യം അവരെ മരുമകൾ ഇതണക്ക് പിന്നെ കരൾ ദാനം ചെയ്തല്ലോ, ചെയ്തത് കൊണ്ട് അവരിപ്പോൾ വീണ്ടും അവർ ജീവിച്ച് എങ്ങനെയെങ്കിലും ഇപ്പം വരുന്നുണ്ട്. അതിന് നീയാണ് ചെയ്തതെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അറിയാമല്ലോ, നിന്നെ പിന്നെ ആ വീട്ടിൽ പോലും അവർ നിർത്തത്തില്ല. അതുകൊണ്ട് എന്തായാലും നീ
അഡ്ജസ്റ്റ് ചെയ്തൊക്കെ നിൽക്കുന്നൊക്കെ ഇങ്ങനെ അത് വേണുവാണെങ്കിൽ അനാമികയുടെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ടാണെങ്കിൽ നമ്മളെ ദേവയാനിക്കാണെങ്കിൽ ആകെ ഷോക്കായിട്ട് നിൽക്കുക. ദേവയാനിക്കാണെങ്കിൽ നല്ല ദേഷ്യവും വരുന്നുണ്ട്. ദേവയാനി എന്ത് ചെയ്യണം, അകത്തോട്ട് കയറുന്നതുമില്ല, ആകെ ഒരു സങ്കടവും എല്ലാം വന്നിട്ട് നമ്മളെ ദേവയാനി നിൽക്കുക.
അങ്ങനെ നമ്മൾ അനാമികയാണെങ്കിൽ പറയുന്നുണ്ട് അച്ഛൻ്റെ അടുത്തും അമ്മയുടെ അടുത്തും, എന്തായാലും നമ്മൾ വലിയമ്മയ്ക്ക് വേണ്ടി ചെയ്തതല്ലല്ലോ, നമ്മളത് പിന്നെ നവ്യയ്ക്ക് വേണ്ടി ചെയ്തതല്ലേ, പക്ഷേ അത് വലിയമ്മയായിപ്പോയല്ലോ എടുത്ത് കുടിച്ചത്. ഇനിയിപ്പം നമുക്കത് നമ്മൾ തന്നെ ചെയ്തതെന്നും പറയാൻ നമുക്ക് നിൽക്കണ്ട, നമുക്കത് വേറെ ആൾക്കാരെ മണ്ടയിൽ നമുക്ക് ഇടാമല്ലോ. കാര്യം വെച്ചാൽ ആ സമയത്ത് നമ്മൾ അബിയും ജലജയൊക്കെ അവരുമായിട്ട് ഇടഞ്ഞു നിൽക്കുന്ന സമയമല്ലായിരുന്നു എന്നൊക്കെ ചോദിച്ചിട്ട് അവരെ മണ്ടയിലോട്ട് നമുക്ക് ഈ കുറ്റം ഇടാന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമ്മളെ ദേവയാനി ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഇത്രയും നീ ചെയ്തത് പോരാ, ഇനിയിപ്പോൾ അവരെ കൂടെ മണ്ടയിൽ ഇത് ഇടാൻ വേണ്ടിയാണോ നീ നിൽക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്, ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. എന്നിട്ട് ദേവയാനി ഇങ്ങനെ പറയുന്നുണ്ട്, എന്തായാലും ഞാൻ അറിഞ്ഞതായിട്ട് എന്തായാലും ഭാവിക്കണ്ട, ഇതെന്തായാലും ഞാനൊന്നും അറിഞ്ഞതായിട്ടൊന്നും ഇവരറിയ അറിയണ്ട, എന്തായാലും ഇവളെന്തായാലും അനന്തപുരിയിലേക്ക് വരട്ടെ, ഇനി ഇവക്ക് അവിടെ വെച്ചാൽ ഇനി ബാക്കി കാര്യങ്ങളൊക്കെ കൊടുക്കാനിരിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ ദേവയാനിയാണെങ്കിൽ തിരിച്ച് അവിടെ നിന്ന് അനന്തപുരിയിലേക്ക് തന്നെ പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ള ബെല്ലൈക്കനോട് ഒന്ന് എനേബിൾ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.